നിങ്ങൾക്ക് ഒരേ ഒരു വരുമാന മാർഗം മാത്രമേ ഉള്ളൂ എന്ന് വിചാരിക്കുക. ഇത് നല്ല ഒരു അവസ്ഥയല്ല. തീർച്ചയായിട്ടും നിങ്ങൾ മാറി ചിന്തിക്കണം. അധിക വരുമാന മാർഗങ്ങൾ പതുക്കെ പതുക്കെയാണ് എങ്കിലും ഉണ്ടാക്കിയെടുത്തേ പറ്റൂ. എങ്കിൽ മാത്രമേ ഇന്നത്തെ കാലത്ത് സാമ്പത്തികമായിട്ടൊന്ന് നിവർന്നു നിൽക്കുവാൻ സാധിക്കുകയുള്ളൂ. ഇന്നത്തെ ഈ ചാപ്റ്ററിൽ രണ്ട് കാര്യങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒന്ന് ഇതാണ്, അധിക വരുമാനം ലഭിക്കുന്നതിന് വേണ്ടി ചെയ്യാൻ സാധിക്കുന്ന കുറച്ച് സംഗതികൾ. അതുപോലെ ഞാൻ പേഴ്സണലി അധിക വരുമാനത്തിന് വേണ്ടി എന്തൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് തുടങ്ങാം. അധിക വരുമാനം കണ്ടെത്തുന്നതിന് വേണ്ടി നമുക്ക് ചെയ്യാവുന്ന ചില സംഗതികളാണ് ആദ്യം പരിചയപ്പെടുക. ഈ പറയുന്നവ എല്ലാം എല്ലാവർക്കും ഒരേപോലെ യോജിച്ചതാവണം എന്നില്ല. നിങ്ങളുടെ അറിവ്, നിങ്ങളുടെ കഴിവ്, നിങ്ങളുടെ വൈദഗ്ധ്യം, അതുപോലെ നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയുടെ അല്ലെങ്കിൽ ബിസിനസ്സിൻ്റെ അല്ലെങ്കിൽ സംരംഭത്തിൻ്റെ സമയം, സ്വഭാവം, ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ വേണം ഓരോരുത്തരും അവർക്ക് യോജിച്ച അധിക വരുമാന മാർഗങ്ങൾ തിരഞ്ഞെടുക്കുവാൻ. എങ്കിലും ഞാൻ ഇനി പറയാൻ പോകുന്ന ഐഡിയകളിൽ രണ്ടെണ്ണമെങ്കിലും നിങ്ങളിൽ ഓരോരുത്തർക്കും യോജിച്ചവയായിരിക്കും എന്ന് വിചാരിക്കുന്നു. നിങ്ങൾ കൃഷിയോട് താല്പര്യമുള്ള ആളാണ് എങ്കിൽ, കൃഷി ചെയ്യാനുള്ള ഭൂമി നിങ്ങൾക്ക് ലഭ്യമാണ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് യോജിച്ച മേഖലയാണിത്. വാഴ, പച്ചക്കറികൾ, മരച്ചീനി, ചേമ്പ്, ചേന, കാച്ചിൽ അങ്ങനെ തുടങ്ങിയ ഹ്രസ്വകാല വിളകൾ, അതിനപ്പുറത്തേക്ക് റബ്ബർ, കുരുമുളക്, തെങ്ങ്, കമുക്, ജാതി, കൊക്കോ തുടങ്ങിയ ഏത് വിളകൾ വേണമെങ്കിലും, അതായത് നിങ്ങളുടെ കൃഷിഭൂമിക്ക് യോജിക്കുന്ന ലാഭകരമെന്ന് തോന്നുന്ന എന്തും നിങ്ങൾക്ക് കൃഷി ചെയ്യാം. ഇതിനോട് ചേർന്ന് പറയാൻ സാധിക്കുന്ന സംഗതിയാണ് മറ്റ് ഫാമിംഗ് ആക്ടിവിറ്റികളായിട്ടുള്ള മുട്ടക്കോഴി വളർത്തൽ, പശു വളർത്തൽ, ആട് വളർത്തൽ തുടങ്ങിയ സംഗതികളൊക്കെ. യൂട്യൂബ്, Facebook തുടങ്ങിയ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ വീഡിയോകൾ അപ്ലോഡ് ചെയ്ത് പണമുണ്ടാക്കാൻ വേണ്ടി സാധിക്കും. നിങ്ങളുടെ അറിവ്, കഴിവ്, താല്പര്യം ഇതൊക്കെ ഏതു മേഖലയുമായി ബന്ധപ്പെട്ടതാണോ അത്തരം മേഖലയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ ചെയ്യുന്നതായിരിക്കും വിജയ സാധ്യത കൂടുതലുള്ളത്. നിലവിൽ അധ്യാപകരായി ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് മാത്രം ചെയ്യാൻ പറ്റുന്ന ഒരു സംഗതി അല്ല ഇത്. അല്പം വിദ്യാഭ്യാസമുള്ള, ടീച്ചിങ് ക്വാളിറ്റിയുള്ള, അതിനോട് താല്പര്യമുള്ള ആർക്കും ചെയ്യാം. ട്യൂഷൻ സെന്ററുകളിൽ നിങ്ങൾക്ക് പാർട്ട് ടൈമായിട്ട് ജോലിക്ക് പോകാം, അല്ലെങ്കിൽ സ്വന്തമായിട്ട് ട്യൂഷൻ സെന്റർ നടത്താം. വീട്ടിൽ ആകാം, സ്ഥാപനത്തിലാകാം. ഇനി അതിനപ്പുറത്തേക്ക് ഓൺലൈൻ ട്യൂഷനുകൾ വരെ ലഭ്യമാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ. ഷെയർ മാർക്കറ്റ് പണമുണ്ടാക്കാൻ സാധിക്കുന്ന ഒരു മാർഗമാണ്. പക്ഷെ ഒരു കാര്യം പറഞ്ഞേക്കാം, ഒന്നും അറിയാതെ, ഒന്നും പഠിക്കാതെ, ഒന്നും മനസ്സിലാക്കാതെ വന്ന് പണം കളഞ്ഞേക്കരുത് ഷെയർ മാർക്കറ്റിൽ. ഷെയർ മാർക്കറ്റിൽ ലോങ് ടൈം ഇൻവെസ്റ്റ്മെന്റ് ആകാം, വെൽത്ത് ക്രിയേഷൻ നടക്കും, ഡിവിഡൻഡ് എന്ന വരുമാനവും ലഭിക്കും. അതിനപ്പുറത്തേക്ക് സ്വിംഗ് ട്രേഡിംഗ് ആവാം, അതിനും അപ്പുറത്തേക്ക് intraday trading, future and option, ഇതിലൊക്കെ സ്കില്ലുണ്ടെങ്കിൽ മാത്രമേ ചെയ്യാവുള്ളൂ. തുടങ്ങിയവ ചെയ്ത് വളരെ നല്ല വരുമാനം ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കും. നിങ്ങൾക്ക് ഇൻഷുറൻസ് ഏജന്റ് ആവാം. ലൈഫ് ഇൻഷുറൻസിൻ്റെയോ അല്ലെങ്കിൽ ഹെൽത്ത് ഇൻഷുറൻസിൻ്റെയോ ഒക്കെ ഏജന്റായി അവരുടെ പ്രൊഡക്റ്റുകൾ വിൽക്കാം. മ്യൂച്വൽ ഫണ്ട് ഡിസ്ട്രിബ്യൂട്ടർ ആകാം, ഇങ്ങനെ കമ്മീഷൻ നേടാം. നല്ല ഒരു വരുമാന മാർഗമാണ്.
നിങ്ങൾക്ക് അല്പം മാർക്കറ്റിംഗ് സ്കില്ലും ഈ മേഖലയോട് താല്പര്യവും ഉണ്ട് എങ്കിൽ ഓൺലൈൻ ഷോപ്പിംഗ് നടത്തുന്നതിന് വേണ്ടിയുള്ള നിരവധി വെബ്സൈറ്റുകളുണ്ട്. ആമസോണും ഫ്ലിപ്കാർട്ടും ഒക്കെ എക്സാമ്പിൾസാ. ഒരുപാട് ഉൽപ്പന്നങ്ങൾ അവിടെ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. ഇവിടെ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്ന ഉൽപ്പന്നങ്ങളുടെ വിൽപ്പന വർദ്ധിപ്പിക്കാൻ സഹായിച്ച് നമുക്ക് വരുമാനം ഉണ്ടാക്കാൻ സാധിക്കും. ഈ പരിപാടി അഫിലിയേറ്റർ മാർക്കറ്റിംഗ് ആണ്. ഈ ആമസോണ്, ഫ്ലിപ്കാർട്ട് തുടങ്ങിയ സംഗതികളിലൊക്കെ നമുക്ക് അഫിലിയേറ്റർ മാർക്കറ്റിങ്ങിന് വേണ്ടി പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യാം. അധിക വരുമാനം ഉണ്ടാക്കാനുള്ള വളരെ മികച്ച ഒരു മാർഗമാണ് ഈ അഫിലിയേറ്റർ മാർക്കറ്റിംഗ്. MLM അഥവാ മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് കേൾക്കുമ്പോൾ തന്നെ തട്ടിപ്പുകാരെയാണ് ഓർമ്മ വരുന്നത്. എന്നാൽ മാന്യമായിട്ട് പ്രവർത്തിക്കുന്ന മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് കമ്പനികൾ നാട്ടിലുണ്ട്. നമുക്ക് മാർക്കറ്റിംഗിൽ സ്കില്ല്, കമ്മ്യൂണിക്കേഷനിൽ പാടവം ഇതൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ശോഭിക്കാൻ പറ്റുന്ന അധിക വരുമാനം ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കുന്ന ഒരു മേഖല തന്നെയാണ് MLM. പലതരം പാർട്ട് ടൈം ജോലികളും ഇന്ന് അവൈലബിൾ ആണ്. ഓൺലൈനിലൊക്കെ പലതരം പാർട്ട് ടൈം ജോലികൾ ചെയ്യാൻ സാധിക്കുന്ന വെബ്സൈറ്റുകളുണ്ട്. റെസ്റ്റോറൻറ്റുകൾ, ഫാക്ടറികൾ, ബിസിനസ് സ്ഥാപനങ്ങൾ, മാളുകൾ തുടങ്ങിയവയിലൊക്കെ പാർട്ട് ടൈമായിട്ട് ജോലി ചെയ്യാൻ വേണ്ടി സാധിക്കും. ചില ആൾക്കാരെയൊക്കെ എനിക്കറിയാം, അവരുടെ മെയിൻ ജോലി എന്ന് പറയുന്നത് കൃഷിയും ഫാമും ഒക്കെയാണ്. അതിനപ്പുറത്തേക്ക് അവർ ഓട്ടോറിക്ഷ ഓടിച്ചും മറ്റും പണമുണ്ടാക്കുന്നവരുണ്ട്. നമ്മളിവിടെ പറഞ്ഞ വ്യത്യസ്തങ്ങളായിട്ടുള്ള മാർഗങ്ങളുണ്ട്. അതിൽ നിന്ന് നിങ്ങൾക്ക് യോജിക്കുന്ന രണ്ടെണ്ണം തിരഞ്ഞെടുക്കുവാൻ എല്ലാവരും പരമാവധി ശ്രമിക്കുക. ഇനി നമ്മൾ നോക്കുന്നത് അധിക വരുമാനം ഉണ്ടാക്കുന്നതിന് വേണ്ടി ഞാൻ എന്തൊക്കെയാണ് ചെയ്യുന്നത് എന്നാണ്. എൻ്റെ ജോലി എന്ന് പറയുന്നത്, ഞാൻ ശരിക്കും ഒരു കോളേജ് അധ്യാപകനാണ്. കൊമേഴ്സ് വിഭാഗത്തിൽ ജോലി ചെയ്യുന്നു. BComിലും MComിലും ഒക്കെ ക്ലാസ്സുകൾ എടുക്കുന്നു. ഇനി അതിനപ്പുറത്തേക്ക് ഞാൻ ചെയ്യുന്ന മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന് കൃഷിയാണ്. ഞങ്ങളുടേത് ഒരു പാരമ്പര്യ കാർഷിക കുടുംബം തന്നെയാണ്. അതുകൊണ്ട് തന്നെ അല്പം കൃഷിഭൂമിയൊക്കെ ഉണ്ട്. പ്രധാനമായിട്ടും എൻ്റെ കൃഷി റബ്ബർ, തെങ്ങ്, കവുങ്ങ് എന്നിവയാണ്. ചെറിയ രീതിയിൽ പച്ചക്കറി കൃഷിയും മരച്ചീനി കൃഷിയും മറ്റും നടത്തുന്നുമുണ്ട്. ഞാൻ ചെയ്യുന്ന മറ്റൊരു സംഗതി ഇതുതന്നെയാണ്, അതായത് യൂട്യൂബിൽ വീഡിയോകൾ ചെയ്യുന്നു. നമ്മുടെ ചാനലാണിത്. അത്യാവശ്യം വരുമാനമൊക്കെ ഈ ചാനലിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. ഞാൻ ചെയ്യുന്ന മറ്റൊരു സംഗതി സ്റ്റോക്ക് മാർക്കറ്റ് തന്നെയാണ്. സ്റ്റോക്ക് മാർക്കറ്റിൽ സ്വിംഗ് ട്രേഡിംഗ് ആണ് ഞാൻ ചെയ്യുന്നത്. ഇതേപ്പറ്റി മുമ്പ് പല വീഡിയോകളിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. മോശമല്ലാത്ത ഒരു വരുമാനം ഉണ്ടാക്കാൻ സാധിക്കുന്നുമുണ്ട്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായങ്ങൾ ഈ ഒരു വാട്സാപ്പ് നമ്പറിലേക്ക് ചോദിക്കാവുന്നതാണ്. മറ്റൊരു ദിവസം മറ്റൊരു വിഷയവുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി.